കേരള സർക്കാർ മാതൃകാ യുവാവായി അവതരിപ്പിച്ച റാപ്പർ വേടനെതിരെ വീണ്ടും എഫ്ഐആർ. കൂടുതൽ സ്ത്രീകളെ പീഡിപ്പിച്ചു. ഇനിയും കൂടുതൽ സ്ത്രീകൾ രംഗത്ത് വരുമെന്നും സൂചനകൾ പുറത്തുവരുന്നു. ഇതോടെ തന്നെ സമൂഹം വലിയ ഞെട്ടലോടെയാണ് ഈ വാർത്ത കേൾക്കുന്നത്. ബലാത്സംഗ കേസിൽ വേടൻ മുൻകൂർ ജാമ്യാപേക്ഷ ഇന്ന് ഹൈക്കോടതി പരിഗണിക്കാനിരിക്കെയായിരുന്നു വീണ്ടും എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുന്നത്. ഇതോടെ വേടനെതിരെയുള്ള കുരുക്ക് മുറുകുകയാണ്. ഇനിയും ഇതിൽ നിന്നും പുറത്തു കടക്കാൻ കഴിയുമോ എന്നതും ചോദ്യചിഹ്നമായി നിഴലിക്കുന്നു. കഴിഞ്ഞ തവണ ഹർജി പരിഗണിക്കുമ്പോൾ തിങ്കളാഴ്ച വരെ അറസ്റ്റ് ചെയ്യരുതെന്ന് പോലീസിന് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരുന്നു. വേടന്റെ മുൻകൂർ ജാമ്യാപേക്ഷയെ എതിർക്കാൻ കൂടുതൽ രേഖകൾ ഹാജരാക്കാൻ പരാതിക്കാരിയുടെ അഭിഭാഷക കൂടുതൽ സമയം ആവശ്യപ്പെട്ടതിനെ തുടർന്നായിരുന്നു കോടതി കേസ് ഇന്നത്തേക്ക് മാറ്റിവെച്ചതും. വിവാഹ വാഗ്ദാനം നൽകി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ട ശേഷം വിവാഹത്തിൽ നിന്ന് വേടൻ പിന്മാറിയെന്ന വാദം പരാതിക്കാരി കോടതിയിൽ ആവർത്തിച്ചു പറഞ്ഞിരുന്നു. വിവാഹ വാഗ്ദാനം നൽകി അത് എന്തുകൊണ്ട് മാത്രം അതിൽ ക്രിമിനൽ കുറ്റകൃത്യം നിലനിൽക്കുന്നില്ല എന്ന് കോടതി നിരീക്ഷിക്കുകയും ചെയ്തു. വേടൻ ഒളിവിലാണ് എന്നതാണ് പോലീസിന്റെ പ്രതികരണം. യുവ ഡോക്ടറുടെ പരാതിയിലായിരുന്നു കൊച്ചി തൃക്കാക്കര പോലീസ് വേടനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തതും. 2021 ഓഗസ്റ്റ് മുതൽ 2023 മാർച്ച് വരെ ഇവരെ വിവിധ സ്ഥലങ്ങളിൽ വെച്ച് പീഡിപ്പിച്ചു എന്നതായിരുന്നു പരാതിയിൽ പറഞ്ഞത്. ഇൻസ്റ്റഗ്രാമിലൂടെയാണ് വേടൻ യുവ ഡോക്ടറെ പരിചയപ്പെട്ടതെന്നും ഇതിനു പിന്നാലെ തന്നെ കോഴിക്കോട്ടുള്ള ഡോക്ടറുടെ വീട്ടിലെത്തി ബലാത്സംഗം ചെയ്തു എന്നതാണ് പരാതിയിൽ പറഞ്ഞിരുന്നത്. തുടർന്ന് ഇവരെ വിവാഹം കഴിക്കാൻ വാഗ്ദാനം നൽകി വിവിധ സ്ഥലങ്ങളിൽ വെച്ച് പീഡിപ്പിച്ചുവെന്നും പരാതിയിൽ പറയുന്നുണ്ട്. 2023 അവസാനമായപ്പോൾ വേടൻ ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെ ബോധപൂർവം ഒഴിവാക്കിയെന്നും യുവ ഡോക്ടർ പറയുന്നു. ഇതിനുശേഷം താൻ വിഷാദ അവസ്ഥയിലേക്ക് എത്തിയെന്നും അതിന് ചികിത്സ തേടിയതായും ഡോക്ടർ മൊഴി നൽകുകയും ചെയ്തിരുന്നു. ഈ ഒരു കേസ് നിലനിൽക്കെ തന്നെയാണ് ഇപ്പോൾ മറ്റൊരു എഫ്ഐആർ കൂടെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇതോടുകൂടി മറ്റ് സ്ത്രീകളും വേടനെതിരെ പരാതിയുമായി മുന്നോട്ട് വരുമെന്ന് തന്നെയാണ് സൂചനകൾ പുറത്തു വരുന്നത്. അതേസമയം യുവത്വം ആഘോഷിക്കുന്ന വേടൻ തൃശൂർ സ്വദേശിയായ ഹിരൺദാസ് മുരളിയാണ്. തീ പിടിക്കുന്ന വരികളിൽ സ്ഫോടനാത്മക സംഗീതം നിറച്ച വേടൻ പാടുമ്പോൾ ആനന്ദത്താൽ ആവേശത്താൽ ഇളകിമറിയുന്ന യുവത്വമായിരുന്നു ഇന്നിന്റെ മറ്റൊരു കാഴ്ചയായി പറയുന്നത്. പരമ്പരാഗത വഴികളിൽ നിന്നും മാറി റാപ്പർ എന്ന കൊടുങ്കാറ്റാൽ ഗായകൻ തീർത്ത പുതിയൊരു സംഗീതത്തിന് ഉദയം കൊടുത്ത ഒരു വ്യക്തിയെന്നായിരുന്നു പലരും വിശേഷിപ്പിച്ചത്. അതുപോലെ തന്നെ പാടിയും പറഞ്ഞും ലഹരിക്കെതിരെയും അതുപോലെ നീങ്ങിയ വേടൻ ഒടുവിൽ ലഹരി വലയിൽ കുടുങ്ങിയതും ആരാധകരെ വലിയ രീതിയിൽ ഞെട്ടിച്ച ഒരു വാർത്തയായിരുന്നു. അതിനിടയിലാണ് ബലാത്സംഗ കേസുകൾ പുറത്തു വരുന്നതും. തൃശൂരിലെ റെയിൽവേ കോളനിയിൽ ജാതി വിവേചനം നേരിട്ട ബാല്യമായിരുന്നു റാപ്പർ വേടന്റേത്. വോയിസ് ഓഫ് വോയിസ്ലെസ് ആയിരുന്നു ആദ്യ റാപ്പ്. വരികളിൽ അടിച്ചമർത്തലിന്റെ പ്രതിരോധവും അതുപോലെ തന്നെ ഹരം കൊള്ളുന്ന താളവും അതുപോലെ സദാചാരവാദികളുടെ വാ അടപ്പിക്കുന്ന ശരീരഭാഷയുമൊക്കെയായിരുന്നു വേടന്റെ സവിശേഷതയായി പറയുന്നത്. അതുപോലെ തന്നെ പുതു ഭാവനയും കലയും തേടുന്ന ആൾക്കൂട്ടം ഒക്കെ തന്നെ വേടന്റെ ഓളമായി മാറിയിരുന്നു. റാപ്പിന്റെ പൊട്ടാത്ത റോപ്പുമായി വേദികളിൽ നിന്നും വേദികളിലേക്ക് സഞ്ചരിക്കുന്നതിനിടയിലായിരുന്നു മീറ്റു വിവാദത്തിലും കുടുങ്ങിയത്. മാപ്പ് പറഞ്ഞു തടിയൂരിക്കൊണ്ട് യാത്ര തുടരുമ്പോഴായിരുന്നു. ഇതിനിടയിലാണ് ഇപ്പോൾ കൂടുതൽ പെൺകുട്ടികൾ റാപ്പറിനെതിരെ പരാതിയുമായി രംഗത്തേക്ക് വരുന്നതും. News desk Karma News.